സ്കൂൾ അസംബ്ലിയിൽ വൈറ്റ് ഗാർഡ് മെമ്പറെ ആദരിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും. തിരുവള്ളൂർ നോർത്ത് എൽപി സ്കൂളിലെ അസംബ്ലിയിൽ വെച്ചാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ഇതേ സ്കൂളിലെ അധ്യാപകനും വൈറ്റ് ഗാർഡ് മെമ്പറുമായ തൻവീർ മാഷ്ക്ക് അനുമോദനം നൽകിയത്.
തിരുവള്ളൂർ നോർത്ത് എൽപി സ്കൂളിലെ അസംബ്ലിയിൽ വെച്ച് നാലാം ക്ലാസ്സിലെ സുഹാ ഫാത്തിമ സ്കൂൾ വാർത്ത വായിച്ചാണ് മാസ്റ്റർക്കുള്ള അനുമോദനത്തിന് തുടക്കം കുറിച്ചത്.
വൈറ്റ് ഗാർഡ് ടീമിലെ അംഗമായ നമ്മുടെ പ്രിയ അധ്യാപകനുമായ തൻവീർ മാഷും കൂട്ടരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഊണും ഉറക്കവും ഒഴിഞ്ഞ കൂറ്റൻ പാറകൾക്കും മരങ്ങൾക്കും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കിടയിൽപ്പെട്ട് പിടക്കുന്ന ജീവനുകൾക്ക് വേണ്ടിയും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കണ്ണീർ തുടക്കാനും ഭക്ഷണം നൽകാനും തൻവീർ മാഷും കൂട്ടരും
മുണ്ടക്കൈ ചൂരൽമല ദുരിത പ്രദേശത്ത് സജീവമായ രക്ഷാപ്രവർത്തനത്തിന് ഞങ്ങളുടെ സ്കൂളിലെ വൈറ്റ് ഗാർഡ് മെമ്പറുമായ തൻവീർ മാഷ് കൈമൈ മറന്ന് ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കണ്ണീർ തുടയ്ക്കാനും ഭക്ഷണം നൽകാനും കൂറ്റൻ പാറകൾക്കും മരങ്ങൾക്കും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കും ഇടയിൽപ്പെട്ട് പിടയുന്ന ജീവനു വേണ്ടി ഊണും ഉറക്കവും ഒഴിവാക്കി പ്രവർത്തിച്ച അധ്യാപകന് സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ സ്വീകരണം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഒരു മിനിറ്റ് മൗനപ്രാർത്ഥനയും നടന്നു.